പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി ബിജു ആമ്പക്കാട്ട് നാമനിർദ്ദേശ പത്രിക നൽകി. ചിറ്റാങ്കരി ജംഗ്ഷനിൽ നിന്നും മുൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പഞ്ചായത്ത് ഓഫീസിൽ പത്രിക സമർപ്പിച്ചത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബിജു ആമ്പക്കാട് നാമനിർദ്ദേശ പത്രിക നൽകി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു പി മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ചിറ്റാങ്കേരി ജംഗ്ഷനിൽ നിന്നും മുൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് ബിജു ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പത്രിക സമർപ്പിക്കാൻ എത്തിയത്.
ജയ് ജയ് എൻഡിഎ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് നരേന്ദ്ര! ജയ് ജയ് എൻഡിഎ! ജയ് ജയ്
ജയ് ജയ് ബിജെപി! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ!
പത്തിയൂർ പഞ്ചായത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഇന്ന് നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റായിരുന്നു. എല്ലാ പഞ്ചായത്തിലെ, പത്തിയൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിലെ മുഴുവൻ സമ്മതിദായകരും ഞാൻ അനുവാദം ചോദിച്ചുകൊണ്ടാണ് നോമിനേഷൻ കൊടുത്തത്. പത്തിയൂർ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ആ ഒരു വികസന പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും വാർഡിൽ നടന്നിട്ടില്ല. 1 കോടി രൂപ ചെലവാക്കി പണിഞ്ഞു എന്ന് പറയുന്ന ഈ റോഡ് വളരെ ഒരു മാസത്തെ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അത് താറുമാറാകുന്ന രീതിയിലുള്ള പണിയും കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇരു സൈഡുകളിലും കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികളെ കബളിപ്പിക്കുകയാണ് ഈ കഴിഞ്ഞ ഭരണസമിതി ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം ശക്തമായ രീതിയിൽ തന്നെ, ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ അതിനുള്ള നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുള്ളൂ.
പത്രികാ സമർപ്പണ വേളയിൽ ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വി കൃഷ്ണകുമാർ, സദാശിവൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, പ്രണവം ശ്രീകുമാർ, ബിഡിജെഎസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് ബേബി, ജില്ലാ സെക്രട്ടറി വി സതീഷ്, ശിവസേന ജില്ലാ സെക്രട്ടറി കലേഷ് മണിമന്ദിരം, ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബിനു വടശ്ശേരിൽ, ജനറൽ സെക്രട്ടറി അഭിലാഷ് പമ്പ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജീവ് രാമപുരം, മോളി വടശ്ശേരി, സുരേഷ് ബാബു, ശ്രീലക്ഷ്മി തുടങ്ങിയവരും ബൂത്ത് പ്രസിഡന്റ് വാസുദേവന്റെ നേതൃത്വത്തിൽ ബൂത്തിലെ വോട്ടർമാരും പങ്കെടുത്തു. CD Net News, Kayamkulam.